കാണാൻ വലിയ മൊഞ്ചൊന്നുമില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പഴം വെച്ചിട്ട് ഉണ്ടാക്കിയ ഒരു അടിപൊളി ഐറ്റമാണ്. കഴിച്ചു നോക്കാൻ അതിലും സൂപ്പറാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഞാനത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആദ്യം തന്നെ ഞാൻ 3 പഴം എടുത്തിട്ടുണ്ട്. നല്ല ഏകദേശം പഴുത്ത ഒരു പഴമാണ്, 3 പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചെറുങ്ങനെ ഇതുപോലെ അരിഞ്ഞിട്ട് വെക്കണം കേട്ടോ. വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് പാകത്തിന് പഞ്ചസാരയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ എടുക്കുന്ന പഴത്തിനനുസരിച്ച് അളവിന് പഞ്ചസാര ചേർത്താൽ മതി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കണക്ക് ഇവിടെ പറയാത്തത്. അതിനുശേഷം നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള തേങ്ങ ചിരയതും കൂടി ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് കുഴഞ്ഞു വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് ചേർക്കുക നമ്മുടെ പഴം അരിഞ്ഞു വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ അത് മെല്ലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് ചെറിയ ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി കേട്ടോ. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് അതൊന്ന് വാടി വന്നതിന് ശേഷം അപ്പോൾ അത് പഴം ഒന്ന് വെന്തുടയണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പഴം നല്ലോണം വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് അവിലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം ഞാൻ വറുത്ത് വെച്ചിട്ടുള്ള കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം അത് നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതെടുത്ത് ബൗൾസുകളാക്കി ബ്രെഡ് ക്രംസ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ അതിൽ നല്ലവണ്ണം ബോൾ ഉരുട്ടിയിട്ട് നമ്മളതിൻ്റെ മേലേക്ക് പരട്ടിയിട്ട് ഇതിലെ ബോൾസ് ബോൾസാക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാതും ഞാൻ അതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കുള്ള അടുത്തത് എന്ന് വെച്ചാൽ ഇത് വറുത്ത് കോരിയെടുക്കണം. ജസ്റ്റ് നമ്മളൊന്ന് ഷാലോ ഫ്രൈ പോലെ ചെയ്താൽ മതി കേട്ടോ. കാരണം നമ്മൾക്കിത് പഴമൊക്കെ ഓൾറെഡി വെന്ത് കഴിഞ്ഞിട്ടുള്ളതാണല്ലോ. അപ്പം നമ്മളത് ഒരു പാത്രത്തിൽ എണ്ണ ചൂടാക്കി ഞാനത് ഓരോന്ന് വീതം ഇട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ എണ്ണ ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ഇതാ ഇട്ട് കൊടുക്കുകയാണ്. ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇട്ട് കൊടുത്തു. നമുക്ക് ബ്രെഡ് ക്രംസ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് അതിന് ശേഷം നമുക്ക് വറുത്ത് കോരിയാൽ മതി കേട്ടോ. ഇപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ എല്ലാതും ഞാനിവിടെ വറുത്ത് കോരിയിട്ടുണ്ട്. നമ്മുടെ ഐറ്റം ഓൾറെഡി മൊത്തം റെഡി ആയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇതിലും ടേസ്റ്റ് കൂട്ടാനെങ്കിൽ മാത്രം, അതായത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം, നമ്മുടെ ബ്രെഡ് ക്രംസ് കുറച്ച് ബാക്കി ഇരിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇത് അതിൻ്റെ മേലെ ഒന്നിങ്ങനെ കുടഞ്ഞു കൊടുക്കുകയോ ഇതൊന്ന് പുരട്ടി കൊടുക്കുകയോ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്തു. നമ്മളതിൽ ഓൾറെഡി ബാക്കി ഉണ്ടായിരുന്നു കുറച്ച്, ഞാൻ അതുകൊണ്ടാണ് ഇതിൻ്റെ മേലെ ബ്രെഡ് ക്രംസ് കാണുന്നത്. അപ്പോൾ കണ്ടോ, നമ്മുടെ സാധനം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ആരും.